തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ ഇന്നലെ നാടിനെ മുഴുവൻ നടുക്കിയ കൊലപാതക പരമ്പരയാണ് നടന്നത്. 23-കാരനായ അഫാൻ എന്ന യുവാവ് പിതൃമാതാവിനെയും പിതൃ സഹോദരനെയും ഭാര്യയെയും സുഹൃത്തിനെയും സ്വന്തം സഹോദരനെയും അമ്മയെയുമാണ് ആക്രമിച്ചത്. ഇതിൽ അമ്മയൊഴികെ മറ്റ് 5 പേരും ദാരുണമായി കൊല്ലപ്പെട്ടു. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നത് ഇപ്പോഴും അവ്യക്തമാണ്.
പ്രിയമുള്ളവരെ, കുട്ടികളില്ലാതെ കഷ്ടപ്പെടുന്നവരും കുട്ടികൾ കാരണം ഭയത്തോടെ ജീവിക്കുന്നവരുമുള്ള ഈ ലിബറൽ കാലത്ത് കുട്ടികൾക്ക് വേണ്ടി വാരിക്കോരി നൽകാൻ എല്ലാം ഉണ്ടായിട്ടും ഒരിറ്റ് സ്നേഹം കിട്ടാതെ വരണ്ടുണങ്ങിയ മനുഷ്യ മനസ്സുകൾ അരണ്ടുപോയ മനുഷ്യക്കോലമായി അന്ധരും മൂകരുമായി ജീവിക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്നവനെ കാണാനുള്ള കണ്ണും കേൾക്കാനുള്ള കാതും ഇല്ലാതെ പോയി. തലസ്ഥാനത്ത് നടന്ന അരും കൊലയെക്കുറിച്ച് അവർക്കും ചിലത് പറയാനുണ്ട്. അവർ പറഞ്ഞത് തന്നെയല്ലേ ശരി? നമുക്ക് കേൾക്കാം.
അങ്ങനത്തെ മക്കളാണോ നമുക്ക് വേണ്ടത്? എല്ലാ തോന്നിയാസത്തിനും സപ്പോർട്ട് ചെയ്യുമ്പോഴാണോ നമ്മൾ സ്നേഹമുള്ള ഉമ്മാവുക? പുതിയ കാലല്ലേ, അങ്ങനെയൊക്കെ അല്ലേ എന്ന് വിചാരിക്കലാണോ നമ്മുടെയൊക്കെ ദൗത്യം? ഫോണിൽ നെറ്റും കയറ്റി കൊടുത്തിട്ട് മോൾക്ക് കയറ്റിവിടലാണോ മക്കളെ നമ്മൾ? നെറ്റുള്ള ഫോണുമായി റൂമിൽ പോലും കയറാൻ അനുവദിച്ചുകൂടാ. പഠനാവശ്യാർത്ഥം നെറ്റ് ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ ഡൈനിങ് ഹാളിലുള്ള കമ്പ്യൂട്ടറിലോ സിറ്റൗട്ടിലുള്ള കമ്പ്യൂട്ടറിലോ അത് കണക്ട് ചെയ്ത് കൊടുക്കുക. അവർ പ്രിന്റ് എടുക്കട്ടെ, അവർ പഠിക്കട്ടെ, അവർ റിസർച്ച് ചെയ്യട്ടെ, സയൻസിന്റെ ഫയലുകൾ അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കട്ടെ. അകത്തട കയറിയിട്ട് കുറ്റിയിട്ടിട്ട് നെറ്റ് കളിക്കണോ? മക്കള് പുടുത്തം വിടുന്നത് അറിയാതെ പോകും നമ്മൾ. ക്ലോറോഫോം സംഘടിപ്പിച്ചിട്ട് മുഖത്തമർത്തി വെച്ച് കൊന്നുകളയണ മക്കളാവാതിരിക്കണമെങ്കിൽ ഇത്തിരി ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. നമ്മൾ തോന്നിയ സംഘട്ടുക, ഏത് സിനിമക്കും നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കുക.
കുഞ്ഞിളം പ്രായത്തിൽ വളർന്നു വരുന്ന ഒരു കുരുന്നിനെ, ഒരു കുട്ടിയെ അവന്റെ 5-ാമത്തെ വയസ്സ് മുതൽ 15-ാം വയസ്സ് വരെ കൃത്യമായും നാം ചിട്ടപ്പെടുത്തിയെടുക്കേണ്ടത് ഒരേ ഒരു ദിശയിലാണ്, ഒരേ ഒരു മാർഗത്തിലൂടെയാണ് നാം ചലിപ്പിക്കേണ്ടത്. അതിൽ നിന്ന് എത്ര കണ്ട് നാം അകലുന്നുണ്ടോ അത്ര കണ്ട് നമുക്ക് വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് ആ 5-ാം വയസ്സ് മുതൽ 15-ാം വയസ്സ് വരെ അവരെ നടത്തേണ്ട ഒരു റോൾ? ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ് അവരുടെ മനസ്സിന്റെ അടിത്തട്ടിൽ ഒരിക്കലും ഇളകാത്ത രൂപത്തിൽ നാം വെച്ചു പിടിപ്പിക്കേണ്ടതുണ്ട്. അല്ലിമു ഔലാദക്കും സലാസ ഖിസാൽ, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ 3 കാര്യങ്ങൾ നന്നായി പഠിപ്പിക്കണം. അതിലാദ്യമായി അവിടുന്ന് എണ്ണിയത് ഹുബ്ബു നബിയിക്കും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോടുള്ള ഹുബ്ബ്. തങ്ങൾ പറഞ്ഞു അവിടുത്തെയോടുള്ള ഹുബ്ബ് മക്കൾക്ക് നിങ്ങൾ പഠിപ്പിക്കണം. ഏതും വായിച്ചറിയുന്ന ഒരു കുട്ടി 2 വയസ്സ് പ്രായമായ ഒരു കുരുന്നിനോട് എല്ലാ വിഷയങ്ങളും ചോദിച്ചാൽ പറയുന്നുണ്ട്. പക്ഷേ ആരാണ് നേതാവെന്ന് ചോദിച്ചാൽ ആ കുട്ടിക്കറിയുന്നില്ല. ഞാൻ ഇന്നും അന്വേഷിച്ച ഒരു കുട്ടിയോട് എനിക്ക് സങ്കടം തോന്നി. നമ്മുടെ സംസ്ഥാന, കേന്ദ്ര, രാഷ്ട്രീയ, അന്തർദേശീയ മുഖങ്ങളിലെ സർവ്വ വിവരങ്ങളും അറിയുന്ന ഒരു കുട്ടി, അതൊരു തെറ്റല്ല. അതേ സമയത്ത് ഏറ്റവും വലിയ മേൽവിലാസം ആ കുട്ടിക്ക് വേണ്ടത് സർവരാലും ആദരിക്കപ്പെടുന്ന എക്കാലത്തെയും നേതാവായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽവിലാസം അറിയുന്നില്ല.
നന്നായി ഭാഷകളൊക്കെ കൈകാര്യം ചെയ്യാൻ അറിയുന്ന കുട്ടിയാണ്. നല്ല മിടുക്കുള്ള പക്വതയുള്ള ആ കുട്ടിയുടെ കൽബിലേക്ക് ആദ്യമായി പകർന്നു കൊടുക്കേണ്ട ആശയം പകർന്നു കൊടുത്തിട്ടില്ല എന്ന് വേണം കരുതാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുബ്ബ് എങ്ങനെയാണ് കുട്ടികളുടെ മനസ്സിൽ ആദ്യം കൊടുക്കേണ്ടത്? ഫത്ഹുൽ മുഈനിലൂടെ ലോക പ്രശസ്ത പണ്ഡിതനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിച്ചു. അവ്വലുമാ യജിബു അലൽ ആബാഇ വൽ ഉമ്മഹാത്ത്, മാതാപിതാക്കൾക്ക് പ്രധാനവും പ്രഥമവുമായി നിർബന്ധമുള്ളത് കുട്ടികൾക്ക് നിസ്കാരം പഠിപ്പിക്കുന്നതിന്റെ മുമ്പ്, ശുചീകരണം പഠിപ്പിക്കുന്നതിന്റെ മുമ്പ്, ബാപ്പയുടെയും ഉമ്മയുടെയും അഡ്രസ്സുകൾ പഠിപ്പിക്കുന്നതിന്റെ മുമ്പ്, അവനവന്റെ ജീവിതത്തിൽ നിത്യമായി കണ്ടുകൊണ്ടിരിക്കുന്ന വസ്തുതകൾ പഠിപ്പിക്കുന്നതിന്റെ മുമ്പ് ആദ്യം പഠിപ്പിക്കൽ നിർബന്ധമായത് ഇത് സുന്നത്തല്ല, തഅലീമുഹു, ആ കുട്ടിക്ക് പഠിപ്പിക്കലാണ്. അന്ന നബിയനാ മുഹമ്മദാ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉലിദ ബിമക്ക വമാത ബിൽ മദീനതി വദുഫിന ബിഹാ. ചെറിയ കുട്ടികൾക്ക് പഴയകാലത്ത് പദ്യങ്ങളിലൂടെയും ഗദ്യങ്ങളിലൂടെയും പകർന്നു കൊടുത്തൊരു വിവരമാണത്. മൗലീദുഹു ബി മക്കത്തൽ ആമീന വഫാത്തുഹു ബി ത്വയ്ബത്തൽ മദീന. നമുക്കൊരു നേതാവുണ്ട് മോനെ. നമ്മുടെ നേതാവ് ലോകത്തിന്റെ നേതാവാണ്. ഏതെങ്കിലും ഒരു പഞ്ചായത്തിന്റെയോ ഒരു രാഷ്ട്രത്തിന്റെയോ ഒരു സംസ്ഥാനത്തിന്റെയോ നേതാവല്ല. ഈ ലോകത്തെ മാത്രം നേതാവല്ല, എല്ലാ കാലങ്ങളിലെയും നേതാവാണ്. അവിടുത്തെ നേതൃപദവി ഒരിക്കലും അവസാനിക്കുന്നില്ല. ആ പദവിയിൽ നിന്നൊരു കാലത്തും അവിടുത്തെ പിൻവലിക്കുന്നില്ല. എപ്പോഴും എല്ലാ സമയത്തും നേതാവാണ്. ഹയാത്തിലും നേതാവാണ്, മൗത്തിലും നേതാവാണ്, ഇപ്പോഴും നേതാവാണ്, എന്നും നേതാവാണ്. ലോകതലത്തിലെ ആദ്യത്തെ നേതാവായി അള്ളാഹു അറിയിച്ച, ആദ്യത്തെ സൃഷ്ടിയായി അള്ളാഹു തആല രൂപകൽപ്പന ചെയ്ത് നിശ്ചയിച്ച നിർണയിച്ച നമ്മുടെ നേതാവിന്റെ മഹിതമായ ചിത്രം, ചെറിയ ഒരു ചിത്രമാണ് ഒരു കുട്ടിക്ക് ആദ്യം പകർന്നു കൊടുക്കേണ്ടത്. അക്ഷരാഭ്യാസം നൽകുന്നതിന്റെ മുമ്പ്, പരിസരങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതിന്റെ മുമ്പ്, ആ കുട്ടിയുടെ പേര് തന്നെ പഠിപ്പിക്കപ്പെടുന്നതിന്റെ മുമ്പ്, മോനെ ബാപ്പയുടെ പേരെന്താണെന്ന് ചോദിക്കുന്നതിന്റെ മുമ്പ് നമുക്കൊരു നേതാവുണ്ട്. ആ നേതാവിന്റെ വിശുദ്ധമായ നാമം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ചെറിയ കുരുന്നിന്റെ കൽബിൽ ഇത് വേര് പിടിക്കുമ്പോൾ നമുക്കതിൽ വലിയ ഒരു സന്തോഷമുണ്ട്. പിന്നെ പഠിപ്പിക്കുന്നത് പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയാണ്. ലോകതലത്തിൽ അല്ലാഹു ഏറ്റവും ആദരിച്ച ഭൂമിയല്ലേ അത്. ഇന്ന അവ്വല ബൈത്തിൻ വുളിയ ലിന്നാസി ലല്ലദീ ബിബക്ക. ആ ഭൂമിയെ ആദരിക്കാൻ ധാരാളം കാരണങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെയാണ് പൂജാതരാകുന്നത്. ശ്രേഷ്ഠമായ ആ മണ്ണിന് വലിയ ബഹുമാനമുണ്ട്. ആ ബഹുമാനം കൊണ്ട് പറയുന്നു, തങ്ങൾ മക്കയിലാണ് ജനിച്ചത്, മദീനയിലാണ് വഫാത്തായത്, അവിടെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇതൊരു കുരുന്നിന്റെ കൽബിലേക്ക് നാം പകർന്നു കൊടുക്കുന്നത് ഇനി ആ കൽബിലേക്ക് വേറെ ഒരു വാസനയും കയറാതിരിക്കാനാണ്. 2 3 വയസ്സെത്തുന്നതിന്റെ മുമ്പുള്ള ഒരു കുട്ടി എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഭരിക്കുന്ന നേതാവാരാണ്, സംസ്ഥാനത്തിന്റെ നേതാവാരാന്ന് ചോദിച്ചു ഉത്തരം പറഞ്ഞു. ഇന്ത്യയുടെ നേതാവാരാന്ന് ചോദിച്ചു ഉത്തരം പറഞ്ഞു. രാഷ്ട്രപതിയുടെ പേര് വരെ പറഞ്ഞു. പക്ഷേ സങ്കടം തോന്നിയത് ഇതെല്ലാം പഠിപ്പിച്ചിട്ടും ആ ഒരു കുരുന്നിന്റെ ഹൃദയത്തിലേക്ക് ആദ്യം പകർന്നു നൽകേണ്ട ആശയം നൽകിയിട്ടില്ല.
അവിടെയാണ് സങ്കടം വന്നത് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ഈ വാസന കുരുന്നുകളെ കൽബിലേക്ക് കടക്കാത്തത് കൊണ്ടാണ് 7 വയസ്സിൽ തന്നെ മയക്കുമരുന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു പോയി. 9-ാമത്തെ വയസ്സിൽ മതോന്മത്തനായി കിടക്കുന്ന പിഞ്ചോമനെ കാണുന്നു, പ്രായപൂർത്തി എത്തിയിട്ടില്ല. 9 വയസ്സാകുമ്പോഴേക്ക് ആൺകുട്ടികളിൽ ആ ശീലം പിടിക്കപ്പെട്ടു പോയി. ഇതിന് നേരെ അപ്പുറത്ത് പെൺകുട്ടികളിലോ അവരെ കൗമാരം ദുഷിപ്പിക്കുന്ന രീതിയിലുള്ള ചില അടയാളങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു പോയി. അതിന്റെ കാരണം ആദ്യമായി രക്ഷിതാക്കളെ, കുട്ടികൾക്ക് പഠിപ്പിക്കൽ നിർബന്ധമായ വിഷയമാണ്. ഹുബ്ബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറിയ കുട്ടികൾ അവർക്കിത് പകർന്നു കൊടുക്കുന്നതിലൂടെ നമുക്ക് വലിയ സന്തോഷം വരും, ജീവിതത്തിൽ വലിയൊരു ഭാവി കാണാൻ കഴിയും. ആ കുരുന്നുകളെ കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് കൺകുളിർക്കെ സന്തോഷിക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വല്ലാത്ത ഹുബ്ബുണ്ട്. ആ ഹുബ്ബിന്റെ നിർസാക്ഷ്യമാണ് നേരത്തെ ഉസ്താദ് അവർകൾ പറഞ്ഞത്. ഒരു മാസക്കാലം നീണ്ടുനിന്ന സുന്ദരമായ സദസ്സ് അതൊരു ചെറിയ അടയാളമല്ല, ഈ നാട്ടിലെ ഏറ്റവും വലിയൊരു അടയാളമാണ്. പക്ഷേ അടയാളപ്പെടുത്തേണ്ടത് അവിടെ മാത്രമല്ല, സുന്ദരമായിട്ടുള്ള സദസ്സിൽ മാത്രമല്ല, നമ്മെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന പിഞ്ചുബാല്യങ്ങൾ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്ര ശതമാനമാണ് ചെറിയ കുട്ടികൾ. സെക്സ് കാണാത്ത കുട്ടികളെ ചോദിച്ചാൽ അപൂർവമല്ലേ? സിനിമ കാണാത്തവരെ ചോദിച്ചാൽ അപൂർവമല്ലേ? പഴയകാലത്ത് ജീവിച്ചു വന്ന് ഇന്നൊരു 40 ആയിട്ടുള്ള ആളോട് 60 ആയിട്ടുള്ള ആളോട് ചോദിച്ചാൽ ജീവിതത്തിൽ ഒരിക്കൽ അങ്ങനെ അനുഭവിച്ചപ്പോൾ ബാപ്പ പിന്നെ കർശനമായി പറഞ്ഞു, ഞാനത് തിരുത്തി. ഒരിക്കൽ എന്റെ മക്കൾ അങ്ങനെ ഉണ്ടായപ്പോൾ അമ്മാവൻ പറഞ്ഞു, ഞാനത് തിരുത്തി. വല്യുമ്മ എന്നെ പിടിച്ച് ദേഷ്യപ്പെട്ട് എന്നോട് പറഞ്ഞു, ഞാനത് തിരുത്തി. എന്റെ ഗുരുനാഥൻ എന്നെ വിളിച്ച് ഉപദേശിച്ചു, ഞാനത് തിരുത്തി. ആ ഒരു സന്ദർഭത്തിൽ, ഇത്ര വികസിച്ചിട്ടില്ലാത്ത സന്ദർഭത്തിൽ പെട്ടെന്ന് തിരുത്താനുണ്ടായ കാരണം എന്താണെന്നറിയോ? വികസനം അല്ല അതിന്റെ വിഷയം. പിന്നെയോ അവരുടെ കൽബിൽ, നമ്മുടെ കൽബിലൊക്കെ പകർന്നു തന്നിരിക്കുന്ന ഹുബ്ബ്, ആ ഒരു ഹുബിന്റെ പേരിലാണ് അങ്ങനെ തിരുത്തിയത്. ചെറിയ കുട്ടികളായി കൊണ്ടിരിക്കുമ്പോൾ തന്നെ മാതാപിതാക്കൾ ആ കുട്ടികളെ മടിയിൽ വെച്ച് സ്വലാത്ത് ചൊല്ലുമ്പോൾ, മൗലിദ് ചൊല്ലുമ്പോൾ, കുട്ടിക്കാലത്ത് അതേ മദ്രസയിലും സ്കൂളിലും ചേർക്കുന്നതിന്റെ മുമ്പ് അക്ഷരങ്ങൾ സ്ഫുടമായി വരുന്നില്ലെങ്കിലും 3ഉം 4ഉം വയസ്സായ കുട്ടി ഉമ്മാന്റെ ഉപ്പാന്റെ ഉമ്മാമാന്റെ ഉപ്പാപ്പാന്റെ മടിയിൽ ഇരുന്നിട്ട് യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദീ, അത് ചൊല്ലുന്നത് കേൾക്കാൻ വല്ലാത്തൊരു ആനന്ദമായിരുന്നു. ഇന്ന് നിങ്ങൾ നോക്കൂ, നമ്മൾ അങ്ങനെ കൊണ്ടുപോയി ഇരുത്തി എന്ന് കരുതിക്കോളൂ, എന്നാലും അതിന് ചേഞ്ച് വരികയാണ്. നമ്മൾ അങ്ങനെ കൊണ്ടുപോയി തപസ്സിരുത്തി എന്ന് കരുതിക്കോളൂ, എന്നാലും മാറ്റം വരികയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഹുബ്ബ് പഠിപ്പിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട അബ്ബാസ് റളിയല്ലാഹു അൻഹു മക്കളെ എല്ലാവരെയും വിളിച്ച് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസമയത്തുണ്ടായ അത്ഭുതങ്ങൾ ചെറിയ കുട്ടികളെ വിളിച്ച് ഒരു റൂമിന്റെ ഉള്ളിൽ ഒരുക്കി കൂട്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്നു. അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെയ്യുന്ന ഈ കൃത്യം അന്നത്തെ സ്വഹാബിമാർക്ക് മൊത്തം അറിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള കാലത്താണ്. ഒരിക്കൽ ആ വീട്ടിലേക്ക് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നിട്ടുണ്ട്. ചെറിയ കുട്ടികളെ വിളിച്ചിരുത്തിയിട്ട് അവർക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഏതാണ് ആ ചരിത്രമെന്നറിയുമോ? അതേ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ബുർഉദ്ദായിലൊക്കെ പറഞ്ഞ ചരിത്രമില്ലേ?
ബുഹൈറതുഹാ. സാവാ തടാകം, തൊബരിയ തടാകം വറ്റി വരണ്ടു. ആ തടാകത്തെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ മക്കളെ? പേർഷ്യക്കാരുടെ തീനെ കുറിച്ച് അറിയുമോ കുട്ടികളെ? കുട്ടികൾക്ക് ആ തീനെ കുറിച്ച് അറിയൂല. 2000 കൊല്ലം ഒരു സെക്കൻഡ് പോലും അണയാത്ത തീ കെട്ടുപോയി എന്നുള്ള വിവരം പറയുമ്പോ കുട്ടികളുടെ കൽവിൽ വല്ലാത്തൊരു ആനന്ദം. അതിന്റെ ഒരു കാരണം അവർ അന്വേഷിക്കുന്നു, വീണ്ടും വീണ്ടും കേൾക്കുന്നു. അങ്ങനെ ആ അത്ഭുതങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അതേ നിങ്ങളാ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ദിവസം ഇന്നത്തെ ദിവസമാണ്. അന്നൊരു റബീഉൽ അവ്വൽ 12 അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ചരിത്ര ശകലങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നതിന്റെ പിന്നിലുള്ള താല്പര്യം എന്താണ്? ആ കുരുന്നുകളുടെ ഹൃദയത്തിലേക്ക് ഒരിക്കലും അനാവശ്യമായ ഒരു രൂപഭാവങ്ങളും കടന്നുകൂടരുത്, വികലമായ ചിന്തകളൊന്നും വന്നുകൂടരുത്, അനാവശ്യങ്ങളോട് ഒരിക്കലും കൽബിന് അടുപ്പം തോന്നരുത്. അതുകൊണ്ട് കൽബിലേക്ക് കൊടുക്കേണ്ടതാണ് ഹുബ്ബ്. കുട്ടികൾക്ക് പഠിപ്പിക്കൽ നിർബന്ധമായ മൂന്നെണ്ണം പറഞ്ഞ ഹദീസിൽ ഒന്നാമതായി പറഞ്ഞത് ഹുബ്ബു നബിയിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ നബിയായ എന്റെ ഹുബ്ബാൻ.
കൊല്ലരുത് എന്നല്ല, ആയുധം കൊണ്ട് ചൂണ്ടുക പോലും ചെയ്യരുത്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ. മക്കളെ, എന്താ നിങ്ങളിത് കേൾക്കാത്തത്? എന്താ ഈ റബ്ബിന്റെ ഉപദേശം നിങ്ങൾ കേൾക്കാത്തത്? അതിനല്ലേ എല്ലാ വെള്ളിയാഴ്ചയും ഖത്തീബ് ഓതിത്തരുന്നത്, എല്ലാ പള്ളികളിൽ നിന്നും ഓതി കേൾപ്പിക്കുന്നത്. മക്കയിലും മദീനയിലും ഖുദ്സിലും ഈജിപ്തിലും ജോർദാനിലും ലോകത്ത് ബഗ്ദാദിലും ലോകത്തിന്റെ നാനാഭാഗത്ത് എവിടെയൊക്കെ മുസ്ലിങ്ങളുണ്ട്, എവിടെയൊക്കെ ജുമുഅ നടക്കുന്നുണ്ട്, എവിടെയൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ വിവരമുള്ള ആലിമീങ്ങൾ ഖുത്ബയ്ക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്, അവിടെ മുഴുവനും ഓതുകയാ. ഒരു ഉപ്പയും തന്റെ മക്കളോട് അനീതി ചെയ്യരുത്, ഒരു ഉമ്മയും തന്റെ മക്കളോട് അനീതി ചെയ്യരുത്, മരുമക്കളോട് അനീതി ചെയ്യരുത്, ഒരു സഹോദരൻ തന്റെ സഹോദരിമാർക്കെതിൽ ഏറ്റ വ്യത്യാസം കാണിക്കരുത്, കൊടുക്കുന്നിടത്ത് വ്യത്യാസപ്പെടുത്തരുത്, വാങ്ങുന്നിടത്ത് വ്യത്യാസപ്പെടുത്തരുത്, ഒരാളോടും അനീതി നിങ്ങൾ ചെയ്യരുത്. മുസ്ലിമിനോട് ചെയ്യരുത്, അമുസ്ലിമിനോട് ചെയ്യരുത്, നിരീശ്വരവാദികളോട് ചെയ്യരുത്, യുക്തിവാദികളോട് ചെയ്യരുത്, ഒരാളോടും നിങ്ങൾ അനീതി ചെയ്യരുത്. നിങ്ങൾ നീതിയെ ചെയ്യാൻ പാടുള്ളൂ. അറിയുമോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തങ്ങൾ അധികാരം ഏറ്റെടുത്ത ഉടനെ തന്റെ കോടതിയിൽ ഒരു കേസ് വന്നു. അല്ലാ, ആ ഒരൊറ്റ മഹാന്റെ ചരിത്രം തന്നെ എത്ര നമുക്ക് പറയാനുണ്ട്. ചരിത്രമല്ല മക്കളെ നമ്മൾ പഠിക്കേണ്ടത്. ചരിത്രം പഠിക്കുമ്പോഴല്ലേ നമുക്ക് ആവേശമുണ്ടാകുന്നത്, ചരിത്രം പഠിക്കുമ്പോഴല്ലേ ചരിത്രം സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുന്നത്, ചരിത്രം പഠിക്കുമ്പോഴല്ലേ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നത്, ചരിത്രം ആവർത്തിക്കപ്പെടുന്നത്. ഉമർ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ അവിടുത്തെ കോടതിയിൽ ആദ്യമായിട്ടൊരു കേസ് വരികയാ. വന്നതെന്താണെന്നറിയോ? ഒരു യൂതനായ മനുഷ്യനാ. ആ ജൂതനായ മനുഷ്യൻ, ആ മനുഷ്യന്റെ ഭൂമി ഒരു മുസ്ലിമായ സഹോദരൻ, അതാ അബ്ബാസി എന്ന് പറയുന്ന ഒരു സഹോദരൻ പിടിച്ചെടുത്തു എന്നതാണ് കേസ്. ആ കേസാണ് തന്റെ കോടതിയിൽ വന്നത്. ബഹുമാനപ്പെട്ട ഉമർ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അതാ എല്ലാവരും തന്റെ മുൻപിലുണ്ട്. അബ്ബാസ് എന്ന ആളെ വിളിച്ചുകൊണ്ട് ചോദിക്കുന്നു, എന്താ നിങ്ങൾക്കെതിരല്ലേ ഈ പരാതി വന്നത്? നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തങ്ങളോട്, അമീറുൽ മുഅ്മിനീൻ, എനിക്കതിൽ സത്യവാങ്മൂലം തരാനുണ്ട്, എനിക്കതിന് മറുപടി തരാനുണ്ട്. എന്റെ മുമ്പിൽ നിങ്ങൾക്ക് ഭരിച്ചിരുന്ന ഭരണാധികാരിയുടെ ഭാഗത്തുനിന്ന്, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പട്ടയം തന്നിട്ടുണ്ട്, എനിക്ക് ഭൂമി പതിച്ചു തന്നിട്ടുണ്ട്. പഴയകാലം നമ്മൾ പട്ടയം തന്നു എന്ന് പറയും പോലെ എനിക്ക് പട്ടയം കിട്ടിയ ഭൂമിയാ. മഹാനായ ഉമർ അബ്ദുൽ അസീസ് തങ്ങൾ പറഞ്ഞു, ആര് പട്ടയം തന്നാലും പതിച്ചു തന്നാലും ഏത് സർക്കാർ തന്നാലും ഭരണാധികാരി തന്നാലും മറ്റൊരുത്തന്റെ ഭൂമി വാങ്ങി കൈവശപ്പെടുത്താൻ അധികാരമില്ല. റബ്ബിന്റെ കോടതിയിൽ അതിന് മറുപടി പറയേണ്ടി വരുമെന്ന് ബഹുമാനപ്പെട്ട ഉമർ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഉറപ്പെടുത്തിയിട്ട് തന്റെ കോടതിയിൽ വന്ന പ്രഥമ കേസ് തന്നെ ഒരു ജൂതന് അനുകൂലമായി ഒരു മുസ്ലിമിന് പ്രതികൂലമായിട്ടാണ് വിധിച്ചതെങ്കിൽ ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ, സർവ്വാളുകളോടും നിങ്ങൾ നീതി ചെയ്യണം. അത് നിങ്ങളെ കുടുംബക്കാരാണെങ്കിലും നിങ്ങൾ അന്യ കുടുംബത്തിൽപ്പെടാത്തവരാണെങ്കിലും നിങ്ങളെ നാട്ടുകാരാണെങ്കിലും അന്യനാട്ടുകാരാണെങ്കിലും നിങ്ങളെ പ്രിയപ്പെട്ടവരാണെങ്കിലും ശത്രുവാണെങ്കിലും മിത്രമാണെങ്കിലും സർവരോടും നിങ്ങൾ നീതി ചെയ്യണം. വലിയ ഹിസാൻ, എല്ലാവർക്കും നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഗുണം ചെയ്തു കൊടുക്കണം. അയൽവാസികൾക്ക് ഗുണം ചെയ്തു കൊടുക്കണം, കുടുംബക്കാർക്ക് ഗുണം ചെയ്തു കൊടുക്കണം, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്തു കൊടുക്കണം, മക്കൾക്ക് ഗുണം ചെയ്തു കൊടുക്കണം. എല്ലാ ജീവികളോടും നിങ്ങൾ ഗുണം ചെയ്തു കൊടുക്കണം. വിശുദ്ധ ഖുർആൻ കൽപ്പിക്കുകയാ. എന്നെയും നിന്നെയും സൃഷ്ടിച്ച് പരിരക്ഷിക്കുന്ന 24 മണിക്കൂറും നമ്മുടെ ഹാർട്ട് മിടിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, കണ്ണിൽ കണ്ണുനീര് ചൊരിഞ്ഞു തന്നുകൊണ്ടിരിക്കുന്ന, വായിൽ ഉമിനീര് സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന അല്ലാ അല്ലാ, എന്തൊരനുഗ്രഹങ്ങളാ! കോടിക്കണക്കിന് ഉറുപ്പി കൊണ്ട് നേടാൻ കഴിയാത്ത വിശാലമായ, ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ആഫിയത്ത് തന്ന് അനുഗ്രഹിച്ചിട്ടുള്ള പടച്ച റബ്ബാ, നിന്റെ ശരീരത്തിൽ മോനെ ഓരോ ദിവസം 300-ൽ ചില്ലാനും രക്തം, ലിറ്റർ രക്തം നിന്റെ ശരീരത്തിൽ ഹാർട്ടിലേക്ക് പമ്പ് ചെയ്യേണ്ടതുണ്ട്, ശരീരത്തിലൂടെ കറക്കേണ്ടതുണ്ട്. നിന്റെ ശരീരം പ്രവർത്തിക്കാൻ 60 ട്രില്യൺ കോശങ്ങളിലേക്കും നിന്റെ രക്തമെത്തേണ്ടതാ. 6-7 ലിറ്റർ മാത്രം നിന്റെ ശരീരത്തിലുള്ള രക്തത്തെ അല്ലാ കിഡ്നി എന്ന് പറയുന്ന രണ്ട് സാധനങ്ങൾ, രണ്ട് ഫിൽട്ടറുകൾ നിന്റെ രക്തം ശുദ്ധീകരിക്കുകയാ. ഒരാ രണ്ട് കിഡ്നി ഒന്ന് ഫീലായി പോയാൽ, അത് പ്രവർത്തനരഹിതമായി പോയാൽ, അതൊന്ന് ചുങ്ങിപ്പോയാൽ, അതിന് കംപ്ലൈന്റ് വന്നാൽ എന്തൊരു പ്രയാസമാ, എന്തൊരസ്വസ്ഥതയാ. ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ചുകൊണ്ട് അത് മാറ്റിവെച്ചാൽ തന്നെ ഒരു ജീവക്ഷമമായിട്ട് നിൽക്കാനല്ലാതെ ആരോഗ്യവാനായൊരു മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റുമോ? ജോലിക്ക് ചെയ്യാൻ പറ്റുമോ? മറ്റു കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുമോ? എന്തൊരത്ഭുതമാ! ഈ അനുഗ്രഹങ്ങൾ മുഴുവനും നൽകിയിട്ട് നിന്റെ ശരീരത്തെ സൃഷ്ടിച്ച് സംവിധാനിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സർവാധിനാഥനായ റബ്ബ് നിന്നോട് പറയുകയാ, നിന്നോട് റബ്ബ് കാണിച്ച ഇഹ്സാൻ പോലെ, നിനക്ക് റബ്ബ് ചെയ്ത ഗുണം പോലെ, നിനക്ക് ഗുണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ സർവ പടപ്പുകളോടും സൃഷ്ടികളോടും നീ ഗുണം ചെയ്യണേ എന്ന് അല്ലാഹു നിന്നോട് കൽപ്പിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആൻ.